ഹിജ്റ മൂന്നാം നൂറ്റാണ്ടിലാണ് ഹദീസുകൾ ക്രോഡീകരിക്കപ്പെട്ടത് എന്നത് ഇസ്ലാമിന്റെ ശത്രുക്കൾ ഉണ്ടാക്കിയ ഒരു പച്ചയായ കളവാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ ഹദീസിന്റെ കിതാബുകളുണ്ട്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന കിതാബുൽ ഇൽമിൽ ഉദ്ധരിക്കുന്ന കിതാബത്തുൽ ഇൽം, ഇൽമ എഴുതി വെക്കുക എന്ന് പറയുന്ന ഒരു അധ്യായത്തിൽ ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന കാണാൻ കഴിയും. قال حدثنا محمد بن سلام قال أخبرنا وكيع عن سفيان عن مطرف عن الشعبي عن أبي جحيفة قال قلت لعلي. അബു ജുഹൈഫ അദ്ദേഹം ചോദിക്കാൻ, ഞാൻ അലി ബിൻ അബി താലിബിനോട് ചോദിച്ചു, ഹൽ ഇൻദകും കിതാബ്, നിങ്ങളുടെ അടുക്കൽ വല്ല സ്പെഷ്യലായ വല്ല കിതാബുണ്ട്? കാരണം അന്ന് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ജി പിന്നെ അധികാരമുള്ള സ്ഥലത്ത് അന്ന് ഷിയാക്കൾ അദ്ദേഹത്തിന്റെ കക്ഷിയിലേക്ക് ചേർത്തി പറഞ്ഞ ചില ഷിയാക്കൾ അലി ബിൻ അബി താലിബിനും ഫാത്തിമ റളിയല്ലാഹു അൻഹുക്കും ചില പ്രത്യേകമായ വിവരങ്ങളും പ്രത്യേകമായ സ്പെഷ്യലായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ എക്സ്ട്രാ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് എന്നൊരു കിംവദന്തി ഉണ്ടായപ്പം അദ്ദേഹത്തോട് ചോദിക്കണം, ഹൽ ഇൻദകും കിതാബ്, നിങ്ങൾക്ക് വേറെ സ്പെഷ്യൽ കിതാബുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഖാല ലാ ഇല്ലാ കിതാബുല്ലാഹ്, അള്ളാന്റെ കിതാബുണ്ട്. കാരണം അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ഖുർആൻ എഴുതി വെക്കുന്ന ആളായിരുന്നു, അദ്ദേഹത്തിന് എഴുത്തറിയാം. അള്ളാഹിന്റെ കിതാബുണ്ട്. ഔ ഫഹ്മുൻ ഉഅതിയഹു റജുലുൻ മുസ്ലിം, അതല്ലെങ്കിൽ ഒരു മുസ്ലിമിന് സ്വാഭാവികമായിട്ടും അള്ളാഹുവിന്റെ കിതാബിൽ നിന്നൊക്കെ ദീനിന്റെ കാര്യങ്ങളിൽ നിന്ന് കിട്ടുന്ന ഫഹമുണ്ട്. ഔ മാ ഫി ഹാദിഹി സഹീഫ, എന്നിട്ടൊരു സഹീഫ എടുത്തിട്ട് ഒരു കിതാബ് എടുത്തിട്ട് അലി ബിൻ അബി താലിബ് ഈ കിതാബിലും ഉള്ളതുണ്ട് എന്റെ കയ്യിൽ, ഇതല്ലാതെ വേറെ കിതാബില്ല. അള്ളാഹിന്റെ ഖുർആനിലുള്ള ഖുർആന്റെ കയ്യിലുണ്ട്, പിന്നെ ഒരു സഹീഫയും എന്റെ കയ്യിലുണ്ട്. ഇതേതാ സഹീഫ? അപ്പൊ ഖുൽതു വമാ ഫി ഹാദിഹി സഹീഫ, ഈ സഹീഫയിൽ എന്താ ഉള്ളത്? അപ്പൊ അദ്ദേഹം പറയാണ് അൽ അഖലു ഫക്കാക്കുൽ അസിർ എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് പിന്നെ ദിയത്തുമായി കൊണ്ട് ബന്ധപ്പെട്ട നിയമങ്ങൾ, ഇസ്ലാമിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദിയത്തുമായി കൊണ്ട് ബന്ധപ്പെട്ട, അഥവാ പ്രായശ്ചിത്തവുമായി കൊണ്ട് ബന്ധപ്പെട്ട നിയമങ്ങൾ, ഒരു അടിമത്ത മോചനവുമായി കൊണ്ട് ബന്ധപ്പെട്ട ആ ആ പറഞ്ഞ നിയമങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുള്ള ഹദീസിന്റെ കിതാബാണിത്. ഇത് എപ്പോഴാ പറയുന്നത്? സഹാബിയായ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഹദീസിന്റെ കിതാബുണ്ട്. ഇത് അലി ബിൻ അബി താലിബ് അപ്പോ മൂന്ന് മൂന്നാം നൂറ്റാണ്ടിലുള്ള ആളാണോ അലി ബിൻ അബി താലിബ്? അല്ലല്ലോ, റസൂലുള്ളാഹിയുടെ സഹാബിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിയായ അലി ബിൻ അബി താലിബ് എഴുതി വെച്ചിരുന്നു ഹദീസ്. ഇനി പിന്നെ മറ്റൊരു സംഭവം കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജത്തുൽ വദാഇൽ സംസാരിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വദാഇൽ സംസാരിക്കുമ്പോൾ ഒരു ദീർഘമായ ഖുത്ബ നടത്തി. അപ്പൊ ഒരു സഹാബി അബൂഷ എന്ന് പറയുന്ന യമനിൽ നിന്ന് വന്നൊരു സഹാബി പറഞ്ഞു, നബി നിങ്ങളാ പ്രസംഗം എനിക്കൊന്ന് എഴുതി തരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉക്തുബു ലി അബീഷ, അബൂഷാക്ക് എഴുതി കൊടുക്കി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് എഴുതി വെക്കാൻ വേണ്ടി കൽപ്പിച്ചിട്ടുണ്ട്, എഴുതി കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, സഹാബത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഇനി മാത്രമല്ല, അബൂ റളിയല്ലാഹു അൻഹു പറഞ്ഞ അബ്ദുല്ലാഹി ബിൻ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ അടുക്കൽ ഹദീസ് എഴുതി വെക്കാറ്, അദ്ദേഹത്തിന്റെ അടുക്കൽ സഹീഫുണ്ട്, ഇബ്നു അബ്ബാസിന്റെ അടുക്കലുണ്ട്. ഇങ്ങനെ ഒരുപാട് സഹാബിമാരുടെ അടുക്കൽ തന്നെ ഹദീസിന്റെ കിതാബുണ്ട്.